പശ്ചിമേഷ്യയിൽ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ഒരു യുദ്ധം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്ന സ്ഥിതി. അമേരിക്ക ഇറാൻ സംഘർഷത്തിന് ചെറിയ ഒരു അയവ് വന്ന സാഹചര്യമാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകില്ല എന്ന് പറയാനും കഴിയില്ല താനും. കഴിഞ്ഞ വർഷം Israel ഉം അമേരിക്കയും ചേർന്ന് ഇറാനിലെ ആണവ സൈനിക കേന്ദ്രങ്ങളിൽ സംയുക്ത ആക്രമണം നടത്തിയിരുന്നു. ഇത് മേഖലയിൽ വലിയ തോതിലുള്ള ആശങ്കകൾക്ക് ഇടയാക്കിയിരുന്നു. പന്ത്രണ്ട് ദിവസത്തോളം ഈ ആക്രമണം നീണ്ടു നിന്നിരുന്നു. വീണ്ടും ഒരാക്രമണത്തിന് അകലെ അല്ല എന്നതാണ് മധ്യേഷ്യയിൽ കലുഷിതമാകുന്ന സാഹചര്യം കാട്ടിത്തരുന്നത്. Israel ഇന് നേരെ ഇറാൻ ആക്രമണം നടത്തുന്ന പക്ഷം മുൻപുണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു വീഴ്ചയുണ്ടാകുകയാണെങ്കിൽ ഇറാൻ ഇതുവരെ നേരിടാത്ത സൈനിക നടപടിയിലേക്ക് Israel നീങ്ങുമെന്ന് നെതന്യാഹു പാർലമെന്റ് യോഗത്തിൽ പറഞ്ഞതായി ചൈനീസ് മാധ്യമമായ ഷിൻഹുവ റിപ്പോർട്ട് ചെയ്തു. ഇറാനിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം ഗ്രീസിലേക്ക് പറന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. വിങ്സ് ഓഫ് സിയോൺ എന്നറിയപ്പെടുന്ന Israel പ്രധാനമന്ത്രിയുടെ വിമാനം Israel ഇലെ നെവാറ്റീം എയർബേസിൽ നിന്ന് പറന്നുയരുകയും ഗ്രീക്ക് ദ്വീപായ ക്രീറ്റിൽ ഇറങ്ങിയ ശേഷം തിരികെ Israel ഇലേക്ക് എത്തുകയും ചെയ്തു. കഴിഞ്ഞ തവണ ഇറാനെതിരെ Israel ആക്രമണം നടത്തിയതിന് സമാനമായ നീക്കമാണിതെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സന്ദേശം നൽകിയതിന് പിന്നാലെയാണ് Israel തങ്ങളുടെ ഔദ്യോഗിക വിമാനം സുരക്ഷിതമായി മാറ്റിയത്. Israel ഇറാനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ഭാവിയിൽ ഇറാൻ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ലെന്നും ഇറാന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചുവരാനാകില്ലെന്നും മുന്നറിയിപ്പ് നൽകിയെന്നും നെതന്യാഹു പറഞ്ഞു. ഇറാനുമായുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടെ U S S Abraham Lincoln carrier strike ഗ്രൂപ്പിനെ യു എസ് പശ്ചിമേഷ്യൻ ഭാഗത്തേക്ക് നീക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. അതേസമയം ഗാസയിലെ യുദ്ധാനന്തര ഭരണം സംബന്ധിച്ച് യു എസ് നേതൃത്വത്തിലുള്ള പദ്ധതികളെക്കുറിച്ചും നെതന്യാഹു സംസാരിച്ചു. തുർക്കി, ഖത്തർ സൈനികരെ ഗാസയിലേക്ക് പ്രവേശിപ്പിക്കില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. U S president Donald Trump അധ്യക്ഷത വഹിക്കുന്ന സമാധാന സമിതിയിൽ തുർക്കി, ഖത്തർ ഉദ്യോഗസ്ഥരെ സാധ്യതയുള്ള പങ്കാളികളായി പരാമർശിച്ചിരുന്നു. ഗാസയിൽ തുർക്കിയുടെ ഏതെങ്കിലും വിധത്തിലുള്ള പങ്കാളിത്തത്തെ Israel ആവർത്തിച്ച് എതിർത്തിട്ടുണ്ട്. കൂടാതെ ഖത്തറുമായി Israel ഇന് അസ്വസ്ഥമായ ബന്ധമാണുള്ളത്. ഇറാനിൽ നടന്നുവരുന്ന രാജ്യവ്യാപക പ്രതിഷേധങ്ങളുടെ ഭാഗമായി നാലായിരത്തി ഇരുപത്തിയൊൻപത് പേരെങ്കിലും കൊല്ലപ്പെട്ടതായി പ്രവർത്തകർ പറയുന്നു. യഥാർത്ഥ കണക്കിതിലും കൂടുതലാകുമെന്നാണ് റിപ്പോർട്ടുകൾ. യു എസ് ആസ്ഥാനമായുള്ള human rights activist news agency പറയുന്നതനുസരിച്ച് ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലിനിടയിൽ ഇരുപത്തിയാറായിരത്തിലധികം ആളുകളെയും തടവിലാക്കിയിട്ടുണ്ട്. ഇറാനിയൻ അധികൃതർ ഇന്റർനെറ്റ് നിയന്ത്രിക്കുകയും വിവരങ്ങളുടെ ലഭ്യത പരിമിതപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് ഈ കണക്കുകൾ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഇറാനിയൻ ഉദ്യോഗസ്ഥർ ഔദ്യോഗിക മരണസംഖ്യ പുറത്തുവിട്ടിട്ടില്ല. പ്രതിഷേധങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾക്ക് ശേഷം ഇറാനിയൻ നേതാവിന്റെ ഭാഗത്തു നിന്നുള്ള സംഘർഷത്തെപ്പറ്റിയുള്ള പൊതുസമ്മതമാണിത്. പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ യു എസ് ആണെന്നും ഖമേനി കുറ്റപ്പെടുത്തി. അടിച്ചമർത്തലിനിടെ നടന്ന വ്യാപകമായ അറസ്റ്റുകൾ തടവുകാരുടെ വധശിക്ഷയിൽ വർധനയുണ്ടാക്കുമെന്ന ആശങ്കയുണ്ട്. ലോകത്തിൽ വധശിക്ഷ നടപ്പാക്കുന്ന പ്രമുഖ രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. സംഘർഷം തുടരുന്ന ഇറാനിൽ സൈനിക നടപടി സ്വീകരിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം മയപ്പെടാൻ കാരണം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇടപെടലാണ്. നെതന്യാഹുവിന്റെയും മറ്റ് അറബ് നേതാക്കളുടെയും അഭ്യർത്ഥന മാനിച്ചാണ് സൈനിക നീക്കം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചത് എന്ന് യു എസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന ആശങ്കയും ആക്രമണത്തിന്റെ സമയത്തെക്കുറിച്ചുള്ള സംശയങ്ങളും കാരണം നെതന്യാഹു ട്രംപിനോട് ആക്രമണം വൈകിപ്പിക്കാൻ ആവശ്യപ്പെട്ടതായാണ് report. Qatar, Saudi Arabia, Oman, Egypt തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളും സമാനമായ ആശങ്കകൾ പങ്കുവച്ചു. അമേരിക്കയുടെ ആക്രമണമുണ്ടായാൽ ഇറാൻ തങ്ങളുടെ രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമോ എന്ന് Israel ഉം അറബ് രാജ്യങ്ങളും ഭയപ്പെട്ടിരുന്നു. യു എസിന്റെ ഏതൊരു സൈനിക താവളവും ആക്രമിക്കുമെന്ന ഇറാന്റെ മുന്നറിയിപ്പാണ് ഈ ആശങ്കയ്ക്ക് വലിയൊരു കാരണം. News desk, Keralakaumudi.